പ്രിയപ്പെട്ടവരെ, എന്നോടൊപ്പം ഉള്ളത് നിസാം എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനാണ്. എത്ര വയസ്സുണ്ട്?
ഇപ്പം 42.
42 വയസ്സേ ഉള്ളൂ. ഈ നിസാം എന്ന് പറയുന്ന ആളിനെക്കുറിച്ചാണ് ഞാൻ ഈ അക്യുഷ് അക്യുപങ്ചർ ചികിത്സയുമായി ബന്ധപ്പെട്ട് നിസാം കൊട്ടുകാട് എന്ന തരത്തിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ടുണ്ടായ ചില അനുഭവങ്ങൾ പങ്കുവച്ചത്. അപ്പോഴാണ് അദ്ദേഹം ഒരു വീഡിയോയിൽ നിയമ നടപടി സ്വീകരിക്കുന്ന കാര്യമൊക്കെ സൂചിപ്പിച്ചത്. ഇങ്ങനെയുള്ള കുറേ ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നതിനേക്കാൾ അവർ തന്നെ ചില കാര്യങ്ങൾ വിശദീകരിക്കുമ്പോൾ അത് ബോധ്യപ്പെടും. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട ഒരനുഭവമാണ് അദ്ദേഹം നിങ്ങളോട് പങ്കുവെക്കുന്നത്. ഭാര്യയുടെ പേരെന്തായിരുന്നു? എത്ര വയസ്സ് പ്രായമുണ്ടായിരുന്നു?
വൈഫിന് പേര് അസീന, പ്രായം 34.
34 വയസ്സ്. എങ്ങനെയാണ് നിങ്ങൾ ഈ അക്യുപങ്ചർ ചികിത്സയുമായിട്ട് ബന്ധപ്പെടാനുണ്ടായ സാഹചര്യം എന്തായിരുന്നു? അവർക്ക് എന്തായിരുന്നു അസുഖം ഉണ്ടായിരുന്നത്?
വൈഫിന് കിഡ്നി സംബന്ധമായ അസുഖം, ക്രിയാറ്റിൻ്റെ അളവ് കൂടി. അങ്ങനെ വണ്ടാനം മെഡിക്കൽ കോളേജിലായിരുന്നു. അവിടെ നെഫ്രോ, ശ്രീമതി നെഫ്രോ ആയിരുന്നു. നെഫ്രോ ഗോമതി മാളമായിരുന്നു അവിടുത്തെ ചാർജ്, ചികിത്സ. അങ്ങനെ ഒരു വർഷക്കാലം അവിടുത്തെ ട്രീറ്റ്മെൻ്റ് ആയിരുന്നു. ട്രീറ്റ്മെൻറ്റായി ഇങ്ങനെ ക്രിയാറ്റിൻ്റെ അളവ് കൂടുന്നതനുസരിച്ച് കൂടിയപ്പം ഡോക്ടർ പറഞ്ഞു തുടങ്ങി ഇനിയിപ്പം ഒന്നെങ്കിൽ ഡയാലിസിസ് അല്ലെങ്കിൽ ട്രാൻസ്പ്ലാന്റ് അത് നടക്കത്തോളെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ എന്തോ സാമ്പത്തിക അവസ്ഥയും കാര്യങ്ങളൊക്കെ ആയപ്പം പറഞ്ഞ് എന്തായാലും നാട്ടിൽ പോയി ആലോചിച്ചിട്ട് ബന്ധുക്കൾ വല്ലതും ഉണ്ടെങ്കിൽ ഡോണർ വല്ലതും ഉണ്ടെങ്കിൽ അവരുമായിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഇവിടെ വന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ നമ്മുടെ ഒരു സുഹൃത്ത്, അദ്ദേഹം നിരപരാധിയാണ്, അദ്ദേഹം അറിഞ്ഞതുകൊണ്ട് ഇതുകൊണ്ട് അക്യുപഞ്ചറിലൊരു ചികിത്സയുണ്ട്, അതിനകത്ത് കിഡ്നി മാറി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, പോയ കിഡ്നി വർക്കായിക്കോളൂ എന്നും പറഞ്ഞുള്ള ട്രീറ്റ്മെൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞു.
ഈ സംഭവിച്ച ഈ ഇപ്പം നമ്മൾ ഡാമേജ് ആയ കിഡ്നി പ്രവർത്തിച്ചോളൂ,
മാറി വെക്കേണ്ട ആവശ്യമൊന്നുമില്ലെന്ന് പറഞ്ഞു. അങ്ങനെയായി കൊട്ടിയത്ത് വെച്ചൊരു ചർച്ചിൻ്റെ ഒരു ഹാളിൽ വെച്ച് ഈ ഷുഹൈബ് റിയാൽ പങ്കെടുക്കുന്ന ഒരു സദസ്സുണ്ടായിരുന്നു. അത് കുറച്ചൊരു ക്ലാസ് എടുക്കാനും കുറച്ച് രോഗികൾ ഇതുകൊണ്ടൊക്കെയുള്ളവരും വന്ന് അങ്ങനെ അവിടെ വെച്ച് പിന്നെ ഈ മണപ്പള്ളിയിലുള്ള ഹസൻ കുഞ്ഞു എന്ന് പറഞ്ഞ അദ്ദേഹം ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ പരിചയപ്പെട്ട് അദ്ദേഹം പറഞ്ഞ് അതുകൊണ്ട് ഞാൻ പറഞ്ഞ വൈഫ് കിഡ്നി ട്രാൻസ്പ്ലാന്റ് പറഞ്ഞ് വിട്ടേക്ക് ഹോസ്പിറ്റലിൽ നിന്ന്, മെഡിക്കൽ കോളേജിൽ നിന്ന്. അതുകൊണ്ട് പിന്നെ അങ്ങനെ വന്നപ്പോൾ ഇങ്ങനെ നമ്മുടെ സുഹൃത്ത് വഴി ആണ് അക്യുപഞ്ചറിനകത്ത് ചികിത്സ ഉണ്ടെന്ന് അറിയാം, അന്ന് അറിയാൻ വേണ്ടി വന്നതെന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി
ഈ ഹസൻ കുഞ്ഞെന്ന് പറയുന്ന ആളിന് എത്ര പ്രായം ഉണ്ടാവും?
അദ്ദേഹത്തിന് ഒരു 10-55 വയസ്സ് കാണുമായിരിക്കും.
കാണുമായിരിക്കും. അദ്ദേഹം എന്തോ വിദ്യാഭ്യാസം ഉണ്ടെന്നൊക്കെ അറിയാം.
വിദ്യാഭ്യാസം വലുതായിട്ട് എന്നറിയാൻ വയ്യ. അദ്ദേഹം മണപ്പള്ളിയിലായിരുന്നു വീട്. അദ്ദേഹം അതുകൊണ്ട് ഈ വവ്വാക്കാവിലും ശക്തികളനൊക്കെ ക്ലിനിക് ഉണ്ടായിരുന്നു അക്യുപഞ്ചറിൻ്റെ. ഇപ്പോൾ ഉണ്ടോയെന്ന് അറിയാൻ വയ്യ. അങ്ങനെ അദ്ദേഹത്തിൻ്റെ അടുത്ത് കുറച്ച് എല്ലാ രോഗികളും ചെല്ലുന്നുണ്ട്. ഇത് നിരപരാധികളെ അവർ ഇതിനെപ്പറ്റി അറിയാൻ വയ്യാത്തവർ ചെല്ലുന്നുണ്ട്. അപ്പോൾ ഷുഗർ, പ്രഷർ ഇങ്ങനെയൊക്കെയുള്ള രോഗത്തിന് വേണ്ടി ചെല്ലുന്നുണ്ട്. പിന്നെ ഈ കൈകാല് വേദന, മുട്ടുവേദന, അങ്ങനെയൊക്കെ പോകുന്നവരുണ്ട്. അങ്ങനെ അവിടെ വെച്ചാണ് ഈ കൊട്ടിയത്ത് വെച്ച ഈ ഇദ്ദേഹത്തെയും പരിചയപ്പെട്ടത്, അസം കുഞ്ഞെന്ന് പറയുന്ന അദ്ദേഹം.
ഉം.
അങ്ങനെ പിന്നെ പുള്ളി ഉടനെ ഈ ഷുഹൈബ് റിയാൽ എന്ന് പറഞ്ഞ അദ്ദേഹത്തെ വിളിച്ച് അദ്ദേഹം വന്നിട്ട് വൈഫിൻ്റെ കയ്യിലിങ്ങനെ ഒന്ന് പിടിച്ചിട്ട് പറഞ്ഞ് ഇനി ഇന്ന് തൊട്ട് നിങ്ങൾക്ക് മെഡിസിൻ ഉപയോഗിക്കേണ്ടെന്ന് പറഞ്ഞു.
ആ.
മെഡിസിൻ ഉപയോഗിക്കേണ്ട, ഇത് ഒരു എന്തോ ഒരു ഹീലിംഗ് പോലെ ഇങ്ങനെ ചെയ്തിട്ട് പറഞ്ഞ് ഇനിയിപ്പോൾ വർക്കായിക്കോളും, നിങ്ങൾ മെഡിസിൻ യൂസ് ചെയ്യണ്ട, നിങ്ങൾക്ക് മെഡിസിൻ നിന്ന് ഒഴിവാവണമെന്ന് ചോദിച്ചു ആദ്യം.
ആ. ആ.
ഞാൻ പറഞ്ഞു അൽഹംദുലില്ലാ നമുക്കതല്ലേ കാര്യം, മെഡിസിൻ ഒഴിവാകുന്നില്ലേ ഏറ്റവും വലിയ.
ആ. ആ.
അങ്ങനെ എന്തായാലും എന്നിട്ട് പറഞ്ഞ് അന്നത്തെ ആ അവിടുത്തെ ആ പരിപാടിയെല്ലാം കഴിഞ്ഞ് പിന്നെ ഇദ്ദേഹത്തിനെ നിയമപ്പെടുത്തി, ഇദ്ദേഹത്തെ ചുമതലപ്പെടുത്തി.
ഉം. ആ.
ഇനിയിപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നാൽ മതി. പുള്ളി ആലുവാക്കാരനെ എറണാകുളത്തുകാരനെ കണ്ട ഷുഹൈബ് റിയാലു.
ഉം.
അങ്ങനെ അദ്ദേഹം അന്നങ്ങ് പോവുകയും ചെയ്തു. പിന്നെ കണ്ടിട്ടുമില്ല, സംസാരിച്ചിട്ടുമില്ല.
ആ. അന്ന് വേറെ രോഗികളുണ്ടായിരുന്നു.
അങ്ങനെ പിന്നീട് ഒരുപാട് രോഗികളുണ്ടായിരുന്നു, ഒരുപാട് രോഗികളുണ്ട്.
ഉം.
ഇതുപോലൊക്കെ പുതിയ പഠിക്കാൻ വരുന്നവരുണ്ട് ഇതിനെപ്പറ്റി.
ആ.
അങ്ങനെ ഇവരൊക്കെ ക്ലാസ് എടുത്ത് കൊടുത്ത് ഇവരെ ഇങ്ങനെ അങ്ങ് ആക്കുമല്ലേ.
ആ. നിങ്ങൾ കേട്ടപ്പം വീണുപോയി.
ഞങ്ങളും കേട്ടപ്പോഴും ഇതിൽ നിന്ന് മോചനമാവാം, കിഡ്നി വർക്കാവും. ഇവർ കുറച്ച് ബുക്കുകളുണ്ട് ഇവരെ കയ്യിൽ, കുറച്ച് ഇത് കിഡ്നി പോയ കിഡ്നി വർക്കാവും, അങ്ങനെ കുറച്ച് ബുക്കുകൾ, അതൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയി.
ഉം. ഉം.
അപ്പം അങ്ങനെ പിന്നെ ആ സമയത്ത് പിന്നെ കോവിഡിൻ്റെ തുടക്കമായിരുന്നു.
ഉം.
അങ്ങനെ എന്തായാലും ഇവിടെ വരുമായിരുന്നു, ആഴ്ച വരും, ഇങ്ങനെ ഹീൽ ചെയ്യും, ഇങ്ങനെ പോകും.
ആ.
ഇവരെ സംബന്ധിച്ച് ഇവർ റിസൾട്ടുകൾ അംഗീകരിക്കത്തില്ല.
ആ.
നമ്മൾ മനുഷ്യൻ്റെ ഒരു രോഗം നിർണ്ണയിക്കുന്നതിനുള്ള ബ്ലഡ് ടെസ്റ്റുകൾ, സ്കാനിങ്ങുകൾ, ഇതൊന്നും ഇവർ അംഗീകരിക്കത്തില്ല.
ആ.
അപ്പോൾ ഏതാണ്ട് 4.6 പോയിൻറ്റിലായിരുന്നു ക്രിയാറ്റിൻ അന്ന് മെഡിക്കൽ കോളേജ് ചെക്ക് ചെയ്തപ്പോൾ.
4.6 ആയിരുന്നു.
അല്ല 6 പോയിൻറ്റിലോട്ട് വന്നപ്പോൾ ഡോക്ടർ പറയുന്നത് ഇനിയിപ്പം പിന്നെ ട്രാൻസ്പ്ലാന്റ് ഇതിന് ഉചിതമാവത്തോളെന്ന് പറഞ്ഞു.
ആ. ആ, മറ്റേ ഗോമതി ഡോക്ടർ. ആ.
അപ്പം അന്നേരം വൈഫിൻ്റെ ഉമ്മായി അല്ലെങ്കിൽ സഹോദരനെ ഉണ്ടെങ്കിൽ കൊണ്ടുവരാൻ പറഞ്ഞു.
ആ.
അപ്പോൾ അവർക്ക് പിന്നെ അങ്ങനെ അതിൻ്റെ തീരുമാനം എടുക്കാൻ വന്നപ്പോഴാണ് ഈ ചികിത്സയുടെ കാര്യം അറിയുന്നത്.
അറിയുന്നത്. ഉം.
അങ്ങനെ അന്നേരം കുറച്ച് പേര് നമ്മളടുത്ത് പ്രസ് ചെയ്ത് കുഴപ്പമില്ല, നല്ല ചികിത്സ, ഇങ്ങനെ മരുന്നും കഴിക്കണ്ടല്ലോ, അങ്ങനെ വർക്കാവുന്നെങ്കിൽ ആവട്ടെ എന്നുള്ള രീതിയിൽ നമ്മൾ പോയതാണ് കൊണ്ടുവരുന്നത്.
അങ്ങനെയാണ് ഇവിടെ കൊണ്ടുവരുന്നത്. ആ.
അങ്ങനെ അവിടെ ഞങ്ങൾ അന്ന് നമ്മുടെ സുഹൃത്തിൻ്റെ കാറിനകത്താണ് ഈ കൊട്ടിയത്ത് പോകുന്നത്.
നിങ്ങളെങ്ങനെയാ വരുന്നത്? ഓട്ടോയിൽ? ആ.
അവിടെ ചെന്നാണ് ഈ ഷുഹൈബ് റിയാലുമാണ് ആദ്യം വൈഫിനെ നോക്കിയത്.
ഈ ഇതൊക്കെ നോക്കി പരിശോധിക്കുന്നത്.
നോക്കിയിട്ട് പറഞ്ഞു ഇനിയിപ്പോൾ ഇന്ന് തൊട്ട് നിങ്ങൾ മെഡിസിൻ കഴിക്കണ്ട, നിങ്ങൾക്ക് മെഡിസിനിൽ നിന്ന് ഒന്നും നോക്കിയില്ല, മെഡിസിനിൽ നിന്ന് മോചനം, ഇനി മെഡിസിൻ കഴിക്കണ്ടെന്ന് പറഞ്ഞു.
ആ. ഈ നിങ്ങളുടെ റിസൾട്ട് വല്ലതും വാങ്ങിച്ച് നോക്കിയോ? ആ.
അങ്ങനെ എന്തായാലും പിന്നെ ഈ അസം കുഞ്ഞെന്ന് പറഞ്ഞ അദ്ദേഹമായിട്ട് ആണ് പിന്നീടുള്ള ഒരു 2 മാസക്കാലം ചികിത്സ.
ഉം.
ചികിത്സ ഇതേ ഉള്ളൂ, അല്ലാതെ ഒരു പച്ചവെള്ളം പോലും മരുന്നായിട്ട് കൊടുക്കത്തില്ല.
ആ.
ഇങ്ങനെയുള്ള ഈ സംഭവമേ ഉള്ളൂ.
എത്ര സമയം
ഒരു 5 മിനിറ്റ് 6 മിനിറ്റ് 10 മിനിറ്റ് താഴെ ഉള്ളൂ.
ഇങ്ങനെ ഈ പിടിക്കുന്നത്?
ഇങ്ങനെ നോക്കിയിട്ട് ഹീൽ ചെയ്തിട്ട് ഈ നമ്മളുടെ പൾസ് നോക്കുന്നവരൊക്കെ നോക്കി പറയും കുഴപ്പമില്ല പോയിക്കൊള്ളാൻ പറയും.
ആ.
പിന്നെ അടുത്ത ആഴ്ചയും വരും.
എത്ര രൂപയാണ് ഫീസ്?
അന്ന് 150 രൂപയായിരുന്നു.
ആ.
ഒരുപാട് രോഗികളെല്ലാം അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഉറപ്പിൽ തന്നെ ഇത് പറയാൻ 2-3 വരെ ഞാനും കൊണ്ടുപോയി ഈ ഷുഗറുകാരെയൊക്കെ.
ആ ആ
അങ്ങനെ അങ്ങനെ ആഴ്ച പോവായിരുന്നു. പോയി. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ ഈ കിഡ്നി രോഗികൾക്ക് കഴിക്കാൻ പറ്റാത്ത കുറച്ച് ഫുഡുണ്ട്.
ആ
ഈ ഏത്തപ്പഴം, പിന്നെ അതുകൊണ്ടൊക്കെ കരിക്കും വെള്ളം, പൊട്ടാസ്യം കൂടുന്ന ഐറ്റമൊന്നും കഴിച്ചുകൂടാ.
ആ ആ
ഇവർ അത് കഴിക്കാനാണ് പറയുന്നത്. ഇവർക്ക് ക്രിയാറ്റിൻ്റെ കാര്യം അറിയാത്തതുകൊണ്ടായിരിക്കും, ക്രിയാറ്റിൻ എന്താണെന്ന് അറിയാൻ വയ്യാത്തതുകൊണ്ടായിരിക്കും.
അസകുഞ്ഞെങ്ങനെ ക്രിയേറ്റിൻ എന്തുവാന്ന് അറിയുന്നത്?
അതാ. അപ്പോൾ വലിയ ഷുഗറും പ്രഷറും പോലെ ഇവർ കണക്ക് കൂട്ടുന്നത്.
ആ പോത്തിനെന്ത് ഏത്തവാഴാന്ന് ചോദിക്കത്തില്ലേ?
9.10, 9.9 ആണ് ഇതിൻ്റെ നോർമൽ.
ആ നോർമൽ വാല്യൂ. ആ
അപ്പോൾ ഈ 2 3 ഒക്കെ ആയാലും ഇവരെ ആയിരിക്കുന്ന 8ഉം 10ഉം ഒക്കെ ആയാലും കുഴപ്പമില്ല, ഇത് മാറിക്കോളും എന്നാണ്.
ആ
അങ്ങനെ ഒരു മെഡിസിനങ്ങ് നിർത്തിയേ.
ആ
മെഡിസിൻ നിർത്തിയതിന് ശേഷം ഈ ട്രീറ്റ്മെൻറ്റിൽ പോയി സാർ 2 മാസത്തോളം.
2 മാസത്തോളം പോയി.
പോയപ്പോഴും
2 മാസം പോകുമ്പോൾ 15,000 രൂപ ചിലവായി.
ചിലവായി.
ആ
പൈസയുടെ അല്ല, ഈ മെഡിസിൻ നിർത്തിയപ്പോൾ തന്നെ ഇതിപ്പോൾ 2 മാസക്കാലം ഇയാൾ നിർത്തിയപ്പോൾ ഇയാൾക്ക് മറ്റ് കുഴപ്പങ്ങളൊന്നുമില്ല. അല്ല, മെഡിസിൻ ഒരു വർഷം കൊണ്ട് കഴിച്ചാൽ അതിൻ്റെ ഒരു എഫക്റ്റ് ശരീരത്തുണ്ടല്ലോ.
ഉണ്ടുണ്ട്. ആ
ഈ മെഡിസിൻ്റെ എഫക്റ്റ് മാറി ശരി. അതുമല്ല, ഈ ഇത് കഴിഞ്ഞൊരു റമദാനാന്ന് തോന്നുന്നു, ഒരു 27-ാം തീയതി 27-ാം രാവിൻ്റെ അന്ന്.
ആ
അപ്പോൾ ഇദ്ദേഹം പറഞ്ഞ ഈ അസം കുഞ്ഞെന്ന് പറഞ്ഞ അദ്ദേഹം പറഞ്ഞത് കരിക്കും വെള്ളം കൊടുക്കണം, പഴം കഴിക്കുക, എല്ലാം കഴിക്കുക, ഓപ്പോസിറ്റ് കഴിക്കാൻ പറ്റാത്ത എല്ലാം കഴിക്കാമെന്ന് പറഞ്ഞ് കഴിക്കാൻ തുടങ്ങി, ജ്യൂസൊക്കെ കൊടുക്കാൻ തുടങ്ങി. അപ്പോഴത്തേക്കിന് വൈഫിന് ഉള്ളുകൊണ്ട് ശ്വാസം മുട്ടുണ്ടായി.
ആ
അങ്ങനെ ശ്വാസം മുട്ടുണ്ടായി, ദേഹം മൊത്തം നീരായി. പെട്ടെന്ന് തന്നെ എടുത്ത് പിന്നെ വണ്ടാനത്ത് കൊണ്ടുപോയി.
ആ അല്ല, അപ്പൊ അന്നേരം ഇയാളെ വിളിച്ചില്ലേ?
വിളിച്ചാൽ പറഞ്ഞു, പുള്ളി പറഞ്ഞു അതൊന്നും കുഴപ്പമില്ല, അതൊന്നും വിഷയമല്ല, ഒന്നുകൂടെ ഒന്ന് കൊണ്ടുപോകാം, ഒന്നുകൂടെ നോക്കാം എന്നൊക്കെ പറഞ്ഞു.
ആ ഉം.
ഞാൻ പറഞ്ഞു സാറേ ഇത് അപ്പോൾ ഞാൻ ക്രിയാറ്റിൻ ചെക്ക് ചെയ്തപ്പോൾ 9-ലായി.
ആ
അപ്പോൾ സാധാരണ ഇവരെ ട്രീറ്റ്മെൻറ്റിൽ 6 എന്നുള്ളത് 5 ഉണ്ടായോ, അല്ലെങ്കിൽ 6 നിൽക്കണ്ടായോ?
5 ആവണം. ആ
ഇത് സംഭവം 6-ൽ നിന്ന് 9-ൽ പോയി.
ഉം.
9-ൽ പോയപ്പോൾ പുള്ളി പറയുന്നത് അത് ക്രിയാറ്റിനൊന്നും നോക്കണം, ശരീരത്തിന് അസ്വസ്ഥ. ഞാൻ പറഞ്ഞു ശരീരത്തിന് അസ്വസ്ഥയുണ്ട്, വൈഫിന് ഭയങ്കര തലവേദന, നീരും പിന്നെ ശ്വാസം മുട്ടുമായി.
ആ ആ
അപ്പം അന്നേരം പുള്ളി അസുഖം എന്ന് പറഞ്ഞാൽ പുള്ളി പറയുന്നത് വെച്ചാൽ ഇത് അങ്ങ് മാറിക്കോളും, കുഴപ്പമൊന്നുമില്ല,
ആ മാറുമെന്ന് പറഞ്ഞാൽ മരിക്കും. മരിക്കുമ്പോൾ പിന്നെ അസുഖം അങ്ങ് മാറുമല്ലോ.
കിഡ്നി വർക്ക് അങ്ങ് ആയിക്കോളും എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ വശക്കേടാ, നമുക്കാണല്ലോ ജീവനാണല്ലോ ആവശ്യം.
ആ ആ
ഞാൻ പെട്ടെന്ന് തന്നെ വണ്ടാനത്ത് ചെന്ന് എടുത്തുകൊണ്ട് നിന്നപ്പം അവരെടുത്ത ഡോക്ടേഴ്സ് ചോദിച്ചു, നിങ്ങൾ 2 മാസം കൊണ്ട് ഇവിടെ വന്നില്ലല്ലോ.
ഉം. ആ
അപ്പോൾ ഞങ്ങളന്ന് ഡോക്ടർ പറഞ്ഞു കോവിഡ് ആയതുകൊണ്ട് വരാൻ ബുദ്ധിമുട്ടാണ്, അത് നിങ്ങൾക്ക് രോഗികൾക്ക് വരാനുള്ള ഇതുണ്ടല്ലോ, കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പം പിന്നെ പച്ചമരുന്നുകളോ മറ്റ് ചികിത്സകളോ എല്ലാം തേടിയോ എന്ന് ചോദിച്ചു. കാര്യം അവരെടുക്കത്തില്ല അന്നേരം. പിന്നെ ഞാൻ പറഞ്ഞില്ല, മെഡിസിൻ മുടങ്ങി 2 മാസം, അല്ലാതെ മരുന്നുകളൊന്നും, കാര്യം മരുന്നുകളൊന്നും കൊടുത്തിട്ടില്ലല്ലോ, ഈ ഹീലിംഗ് എല്ലാം മരുന്നുകളൊന്നും കൊടുത്തിട്ടില്ല.
ആ
അങ്ങനെ ഡോക്ടർ പറഞ്ഞു ഇപ്പം നിങ്ങൾക്ക് ട്രാൻസ്പ്ലാന്റേ പറ്റത്തുള്ളൂ, ആഴ്ചയിൽ 3 ഡയാലിസിസ് വേണം എന്ന് പറഞ്ഞു.
ആ ആ ഉം.
അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കിയപ്പം മെഡിക്കൽ കോളേജിൽ പിന്നെ നമ്മുടെ ബന്ധുക്കളാരെയും കൊണ്ടുവരാൻ പറ്റാത്തൊരവസ്ഥ, കിഡ്നി അവർക്ക് പറ്റിയ ഗ്രൂപ്പില്ല.
ആ
അങ്ങനെ എന്തായാലും നമ്മുടെ നാട്ടുകാരും നമ്മുടെ സഹോദരങ്ങളും എല്ലാം കൂടെ പറഞ്ഞ കാര്യം ചെയ്യും, ഇനിയിപ്പം ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലോട്ട് മാറ്റുക ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു.
ആ.
അങ്ങനെ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിലോട്ട് മാറ്റി എറണാകുളം.
ആ.
അടുത്ത ഡോക്ടർ മാമൻ ജോൺ എന്ന് പറയുന്ന നെഫ്രോ ചികിത്സിച്ച് കണ്ട് ടെസ്റ്റുകളൊക്കെ നടത്തിയിട്ട് പറഞ്ഞു, അതിനുള്ള ഹസീനയുടെ 2 കിഡ്നിയും ഫെയിലായിപ്പോയി, ഇനി ട്രാൻസ്പ്ലാന്റേ പറ്റത്തുള്ളൂ, അതുകൊണ്ട് ഡയാലിസിനുള്ള ആഴ്ച 3 ഡയാലിസിസ് വേണമെന്ന് പറഞ്ഞു.
ആ. ഉം. ആ.
അങ്ങനെ വലിയത്ത് ഹോസ്പിറ്റലിലേക്ക് ഡയാലിസിന് ചെയ്യാൻ തുടങ്ങി.
ഉം.
പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞ് അവിടുന്ന് പിന്നെ നെഫ്രോ ഉള്ളിടത്ത് പിന്നെ ബാക്കി പിന്നെ ബെൻസീറിലാക്കി. അതുകൊണ്ട് പിന്നെ സർജറി കുറച്ച് നീണ്ടുപോയി, കാര്യം കോവിഡ് ആയതുകൊണ്ട് കാര്യങ്ങളും ടെസ്റ്റുകളും ഒക്കെ നീണ്ടുപോയി.
ആ.
2021 വൈഫിൻ്റെ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞ് ഇപ്പോൾ ഇങ്ങനെ അൽഹംദുലില്ലാ ചികിത്സയും കാര്യങ്ങളൊക്കെ ഉണ്ട്, മെഡിസിനൊക്കെ
മരുന്നൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോഴും ആരോഗ്യത്തോടെ ഇരിക്കുന്നു, ജീവനോടുകൂടി ഇരിക്കുന്നു.
കുഴപ്പമൊന്നുമില്ല, ഇരിക്കുന്നു.
ഈ ചികിത്സ ഇങ്ങനെയൊക്കെ ആയതിനു ശേഷം പിന്നെ പുള്ളി വല്ലതും തിരക്കാൻ വിളിച്ചോ?
ഒന്നും വിളിച്ചിട്ടില്ല,
വിളിച്ചിട്ടില്ല. എന്ത് സംഭവിച്ചു എന്ന് അന്വേഷിച്ചിട്ടില്ല.
ഒന്നും അന്വേഷിച്ചിട്ടുമില്ല, ഒന്നുമില്ല. ഞാനിങ്ങനെ വിളിച്ച് പിന്നെ പുള്ളിയുടെ അടുത്ത് ഇങ്ങനെ ഒന്ന് ഫോൺ ചെയ്താൽ ഞാൻ പറഞ്ഞു, നിങ്ങളത് അങ്ങക്ക് പറ്റുന്ന ചികിത്സയെ നിങ്ങൾ ഏറ്റെടുക്കാവുള്ളൂ.
ആ.
ഇപ്പോൾ കൈകാല് വേദന, എന്തെങ്കിലും മുട്ടുവേദന, അതൊക്കെ വിഷയമല്ല. ഒരു അവയവങ്ങൾ പോകുക വെച്ചാൽ അവയവത്തെ ചികിത്സിക്കാന്ന് വെച്ചാൽ അതിനുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് അറിയാമെന്നൊക്കെ ഞാൻ ചോദിച്ചായിരുന്നു.
ആ. ഉം.
അപ്പോൾ ഇവർ പറയുന്നത് വെച്ചാൽ പാമ്പ് കടിയേറ്റാൽ ഉടൻ ചികിത്സയുണ്ട്, ആക്സിഡൻറ്റ് കേസിനുണ്ട്, പ്രസവ കേസിനുണ്ട്, ഏതിനും ചികിത്സയുണ്ടെന്ന് ഇവർ പറയും, ക്യാൻസറിനുണ്ട് എന്നാ പറയും.
ആ. ആ. ആ.
അങ്ങനെ ഒരുപാട് പേര് ഇവരുടെ ഈ വലയിൽ വീണിട്ടുണ്ട്, ഒരുപാട് രോഗികൾ.
ഉണ്ട്. ഈ നിസാമ തന്നെ അന്ന് വിട്ടെന്ന് പറഞ്ഞ ആളുകളുടെ സ്ഥിതി എന്താ? അതുവല്ലോ പിന്നെ ആ.
അവരെ ഞാൻ ഇനി പിൻവലിപ്പിച്ച്, അവർക്കും ഷുഗറിൻ്റെ അളവൊക്കെ അവരെ പോയി ടെസ്റ്റ് ചെയ്യുമല്ലോ.
ആ.
പക്ഷെ ഞാൻ ഇവരെ നോക്കണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ പക്ഷേ ക്രിയാറ്റിനൊക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരുന്നായിരുന്നു.
ഉം.
ഇവരും പോയി നോക്കുമ്പോൾ ഷുഗറിൻ്റെ അളവൊക്കെ കൂടുന്നില്ല, അത് കുറയുന്നില്ല.
പിന്നെ ഈ ഇങ്ങനൊരു സംഗതി ഇതൊരു വ്യാജമാണ്, ഇതൊരു ഒറിജിനൽ അല്ലെന്നറിഞ്ഞപ്പോൾ പിന്നെ നിസാം എന്തെങ്കിലും പെറ്റീഷനോ എന്തെങ്കിലും കാര്യങ്ങൾ കൊടു
ഞാൻ അന്ന് എൻ്റെ സാഹചര്യം വൈഫിനെ രക്ഷപ്പെടുത്തുക എന്ന് മാത്രമേ ഉള്ളായിരുന്നു.
ആ.
അന്ന് എനിക്ക് ഈ ഒന്ന് പ്രതികരിക്കണമെന്നുണ്ടായിരുന്നു.
ആ.
പക്ഷെ അന്ന് സാഹചര്യം കോവിഡും കാര്യങ്ങളും അതുപോലെ വൈഫിൻ്റെ ഇത് കണക്ക് ഇങ്ങനെ ഇത്രയും വർഷമൊക്കെ ഇത്രയും ആയ സ്ഥിതിക്ക് ഹോസ്പിറ്റലിൽ എത്തിച്ച് അതൊരു 2-3 വർഷം അങ്ങനെ അങ്ങ് നീണ്ടുപോയായിരുന്നു കാര്യങ്ങൾ.
ആ.
സർജറി 2 വർഷം നീണ്ടുപോയി, പിന്നെ ഡയാലിസിസൊക്കെ ആയിട്ട് എനിക്ക് സമയമില്ലായിരുന്നു.
ഉം.
അങ്ങനെ സാറിൻ്റെ വീഡിയോ വന്നപ്പോൾ ഈ ഷുഹൈബ് റിയാലു എന്ന് പറഞ്ഞ അദ്ദേഹത്തെക്കുറിച്ച് വന്നപ്പോഴാണ് എനിക്ക് മറ്റു ഞാൻ കണ്ട വീഡിയോ കണ്ടതിന് ശേഷമാണ് എനിക്ക് ഒന്ന് പ്രതികരിക്കണമെന്ന് തോന്നിയത്.
ആ.
കാര്യം നമ്മളും പിന്നെ അക്യുപഞ്ചറിന് ചികിത്സ യഥാർത്ഥ ചികിത്സ കാണും, ഇല്ലെന്ന് നമ്മൾ പറയുന്നില്ല.
ആ. ആ.
പക്ഷേ ഇതിൻ്റെ പേരിൽ ഇതിനെപ്പറ്റി ഒന്നും അറിയാൻ വയ്യാത്തവർ ചികിത്സ നടത്തി ജനങ്ങളുടെ ജീവൻ അപകടത്തിലാവുന്നതുകൊണ്ട് ഇനി ഒരിക്കലും അങ്ങനെ ആർക്കും ഒരു ഇത് വരാൻ പാടില്ല. അതുകൊണ്ടാണ് ഒരു പ്രതികരണമായിട്ട് വന്നത്.
അങ്ങനെ പറഞ്ഞു.
അത് വ്യക്തിപരമായിട്ടൊരു വൈരാഗ്യങ്ങളൊന്ന രീതിയിലല്ല ഞാൻ നേരത്തെ പറഞ്ഞത്. അപ്പോൾ സാറിൻ്റെ വീഡിയോ കണ്ടപ്പോൾ എൻ്റെ വൈഫിനെയും ചികിത്സിച്ചത് ഈ ഷുഹൈബ് റിയാലുവാ. ഒരു ദിവസം ചികിത്സയുള്ളൂ, പുള്ളി തിരക്കുള്ള ആളാ, അദ്ദേഹം ക്ലാസ് എടുക്കാൻ പോകുന്ന ആളാണെന്നും പറഞ്ഞ് അങ്ങ് അന്നത്തെ ഇത് കഴിഞ്ഞാൽ പോയി.
ആ.
പിന്നീട് ഈ മണപ്പള്ളിയിലായിരുന്നു ട്രീറ്റ്മെൻ്റ് എല്ലാം.
ഉം.
ഈ അങ്ങനെ ഒരാളിനെ ഇനി അപകടത്തിൽ പെടാതിരിക്കണമെങ്കിൽ നിങ്ങളൊരു പെറ്റീഷൻ കൊടുക്കണ്ടേ?
ഏത്?
നിങ്ങളിപ്പോൾ ഈ പറഞ്ഞതുപോലെ നിങ്ങളുടെ അനുഭവം വെച്ച് നിങ്ങളൊരു പരാതി കൊടുക്കണ്ടേ?
അനുഭവം വെച്ച് പരാതി കൊടുക്കണം അന്ന് ഉണ്ടായിരുന്നു.
ആ,
പക്ഷെ ഇപ്പം എന്ന് വെച്ചാൽ ഇവരെ സംബന്ധിച്ച് നമുക്ക് ഇവരെ തുണ്ടുകളോ മറ്റു കാര്യങ്ങളോ
അല്ല, എന്നാലും നിങ്ങളുടെ അനുഭവം വെച്ച് അതൊക്കെ പോലെ കൊടുത്താൽ അത് അവർ പരിശോധിക്കാനുള്ള സംവിധാനം ഉണ്ടല്ലോ. നിങ്ങൾ ചികിത്സിച്ചിട്ടുണ്ടോ, നിങ്ങളവിടെ പോയിട്ടുണ്ടോ, ഈ ആളിനെ കണ്ടിട്ടുണ്ടോ, ഒരു പേപ്പറുകളൊന്നും ഇതിലുണ്ടാവില്ല, ഒന്നുമില്ല.
എല്ലാം ഒന്നുമില്ല, ഒന്നുമില്ല.
വെറുതെ അങ്ങോട്ട് ചെല്ലുക, കൈ പിടിച്ച് നോക്കുക.
അതേ ഉള്ളൂ, അതേ ഉള്ളൂ, അതേ ഉള്ളൂ, ഒന്നുമില്ല.
ഒരു രജിസ്ട്രേഷൻ ഉണ്ടോ? ഒന്നുമില്ല. പുള്ളി അവിടെ ഇരിക്കും.
ആ, എനിക്കിങ്ങനെ നോക്കി ഇന്ന് ചികിത്സിക്കാൻ വിടുക.
ആ.
പിന്നെ ഇവർക്കെന്ന് വെച്ചാൽ ഇവരെ വാദമെന്ന് വെച്ചാൽ ഇവർ മെഡിസിനൊന്നും കൊടുക്കുന്നില്ല സാറേ, പച്ചവെള്ളം പോലും കൊടുക്കുന്നില്ല. ഈ ഒരു ഹീലിങ്ങാണ്. അന്നേരം ആ ഒരു രീതിയിലാണ് ഇവർ നിൽക്കുന്നത്, മനസ്സിലായില്ലേ?
ഇനി നിങ്ങൾക്ക് പെറ്റീഷൻ കൊടുക്കാൻ ആലോചിക്കുന്നുണ്ടോ നിസാം?
ഇനിയിപ്പോൾ എനിക്കതിന് പെറ്റീഷനായിട്ടുള്ള താല്പര്യങ്ങളൊന്നുമില്ല. കാര്യം കഴിഞ്ഞത് അതേ ഉള്ളൂ, അല്ല മറ്റൊന്നുമില്ല.
പോട്ടെ എന്നുള്ളതേ ഉള്ളൂ, സമൂഹം അറിയട്ടെ എന്നുള്ളതേ ഉള്ളൂ.
സമൂഹം അറിയുക, അതുകൊണ്ട് ചെന്ന് ഇവരെ ചതിയിൽ പെടാതിരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. കാര്യം അതെങ്കിലും പറയണ്ടേ സാറേ?
ഓക്കെ.
കാര്യം ഇതുകൊണ്ടൊക്കെ എത്ര രോഗികൾ ചെന്ന് അവരെ ഇതിൽ വീണ് അവർക്ക് ABCD അറിയാമായി ചികിത്സിച്ചിട്ട് എന്തെങ്കിലും ആയി ജീവൻ നഷ്ടപ്പെടുന്നവരുണ്ടല്ലോ.
ഓക്കെ.
അപ്പം ഒന്നാമത്തെ ഇവർ റിസൾട്ട് അംഗീകരിക്കാത്ത എന്താ അതാ സാറേ.
ആ
അപ്പം നമുക്കൊരു രോഗം വന്നാൽ അതിന് റിസൾട്ട് അംഗീകരിക്കേണ്ടതായോ?
ആ, പരിശോധനാ റിസൾട്ടൊന്നും അംഗീകരിക്കുന്നില്ല.
ഒന്നും അംഗീകരിക്കുന്നില്ല.
ആ, ഈ നീഡിൽ കൊണ്ട് എവിടെയെങ്കിലും കുത്തിയോ?
ഷുഗർ പ്രഷർ കുത്തിയില്ല, ഇങ്ങനെ ഈ വിരൽ വെച്ചുള്ളത് മാത്രമേ ഉള്ളായിരുന്നു.
വിരലേ ഉള്ളൂ.
ആ, ഇങ്ങനെ വെച്ച് ഇങ്ങനെ ആ അതാ കിഡ്നി വർക്കാവുമെന്ന് പറയുന്നത്.
ഇങ്ങനെ പിടിച്ചാൽ കിഡ്നി ഓടുമെന്നാണ് പറയുന്നത്. ഇതാണ് ഒരാളിൻ്റെ നേരിട്ടുള്ള അനുഭവം. രണ്ട് കിഡ്നിയും പോയ, ഒരുപാട് പ്രായമൊന്നുമില്ലാത്ത കുട്ടികളെത്ര പേരുണ്ട് നിസാമിന്?
എനിക്ക് 3 പേര്
3 മക്കളുടെ ഉമ്മയായ ഒരു കുട്ടിയോട് അല്ലെങ്കിൽ ഒരു രോഗിയോട് സ്വീകരിച്ച സമീപനമാണിത്. എന്നിട്ടാണ് പറയുന്നത് ഇത് ശാസ്ത്രമാണ്, ഇത് പഠിച്ചവരാണ്. ഇപ്പോൾ ഈ പേര് പറയുന്ന ആളിനെ എനിക്കറിയില്ല, എൻ്റെ നാട്ടിലുള്ളതാണെങ്കിലും എന്തുവരെ പഠിച്ചതാണ്, അദ്ദേഹം വല്ലതും പഠിച്ചിട്ടുണ്ടോ, ഇപ്പോൾ ഈ പറയുന്ന +2 കഴിഞ്ഞോ അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞോ, അല്ലെ എത്ര നാളത്തെ കോഴ്സാണ്, ഇതിനെ സംബന്ധിച്ചൊന്നും ഒരു ധാരണയില്ല. പുള്ളിയും ഒരുപാട് പേരെ ചികിത്സിക്കുകയാണ്. ഇപ്പോൾ ഉണ്ടോയെന്നറിയില്ല, എങ്കിലും ചികിത്സിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് നിസാമിൻ്റെയും അനുഭവം.
ഇപ്പോൾ കാണുന്നില്ല.
കാണുന്നില്ല. ആ,
ഇപ്പോൾ ഈ അക്യുപഞ്ചറിൻ്റെ കുറച്ച് ഇങ്ങോട്ട് വരുന്നതൊക്കെ ബോർഡുകളൊന്നും കാണുന്നില്ല സാറേ.
കാണുന്നില്ല.
ആ.
ആ, ഇപ്പോൾ ബോർഡുകളൊക്കെ മാറ്റി തുടങ്ങിയെന്നാണ് തോന്നുന്നത്. ഏതായാലും ഇതിനെ സംബന്ധിച്ചാണ് മനുഷ്യരുടെ നേരനുഭവം വെച്ചാണ് ഞാൻ പരാതി പറഞ്ഞത്. ആ പരാതിയാണ് ജനങ്ങളിലേക്കും പൊതുസമൂഹത്തിലേക്കും എത്തിച്ചത്. നിസാമ് പറഞ്ഞതുപോലെ എനിക്കും ഇതിൽ വ്യക്തിപരമായ താല്പര്യങ്ങളോ വൈരാഗ്യങ്ങളോ ഇല്ല. പക്ഷേ ജനങ്ങൾ ഇത്തരത്തിൽ അപകടത്തിൽപ്പെടരുത് എന്നുള്ളതാണ്. അതിനാണ് ഈ നല്ല ബോധ്യത്തോടെ ഈ പറഞ്ഞ നിസാം കൊട്ടുകാടെന്ന് പറഞ്ഞ ഈ ചെറുപ്പക്കാരൻ്റെ അനുഭവം നിങ്ങളുമായി പങ്കുവച്ചത്. അദ്ദേഹം ഫേസ്ബുക്കിലും ഒക്കെ സജീവമായിട്ടുള്ള ആളാണ്. നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ മെസ്സഞ്ചറിലുമൊക്കെ ബന്ധപ്പെട്ടാൽ അദ്ദേഹം അതിന് മറുപടി നൽകുന്നതാണ്.